എസ് ഡി പി യുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ നിരുപാധികം വിട്ടയക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലപ്പുറത്ത് നടക്കുന്ന ഈ പ്രതിഷേധ ഐക്യദാഠ്യ സംഗമത്തിൽ അധ്യക്ഷം വഹിക്കുന്ന അൻവർ പഴഞ്ഞി സ്വാഗതം ആശംസിച്ച ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സാദിഖ് നെടുത്തൊടി വേദിയിലുള്ള പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രിയ സുഹൃത്ത് കൃഷ്ണനരഞ്ഞിക്കൽ എൻ സി പി ജില്ലാ പ്രസിഡന്റ് ബഹുമാനായ നാദിർഷ ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ ആക്ടിവിസ്റ്റ് അഡ്വക്കറ്റ് അമീൻ വേദിയിലുള്ള എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ സഹോദരങ്ങൾ വി പ്രഭാകരേട്ടൻ ജോൺസൺ നൽകുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തൃശൂരിൽ നടന്ന ഒരു സമ്മേളനം ഞാൻ ഓർക്കുകയാണ് സാന്ദർഭികമായി അന്ന് കേരള ദളിത്പാന്തേഴ്സ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ വി ടി രാജശേഖർ എന്ന് പറഞ്ഞ ദളിത് ബോയ്സ് എഡിറ്റർ ബാംഗ്ലൂരിൽ നിന്നുകൊണ്ട് പ്രഭാകരേട്ടൻ ഒരു സന്ദേശം കൊടുത്തു കേരളത്തിൽ ഒരു മനുഷ്യാവകാശ സമ്മേളനം നടക്കുന്നു തൃശൂരിൽ കേരളത്തിൽ ദളിതരെ തലമൊട്ടയടിക്കുകയും മലം തീറ്റിക്കുകയും ചെയ്ത സംഭവം നടക്കുമ്പോൾ അത് ചർച്ചയാക്കാതെ സവർണറായ ഇന്ത്യയിലെ ബുദ്ധിജീവികൾ ഒത്തുകൂടുന്ന ജസ്റ്റിസ് നാർക്കുന്റെ അടക്കം ഒത്തുചേരുന്നൊരു സമ്മേളനം അത് കേരളത്തിലെ ദളിതർ ആത്മാഭിമാനമുള്ള ദളിതർ അത് അലങ്കോലപ്പെടുത്തണം എന്ന മെസ്സേജ് ഞങ്ങളവിടെ രാവിലെ ചെല്ലുമ്പോൾ പ്രഭാകരേട്ടനും ജോൺസണും തൊണ്ണൂറ്റിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലില് ആ സമ്മേളന ഹാളിലുണ്ട് ഞങ്ങൾ കുറച്ച് ആൾക്കാർ അതിനകത്ത് കയറി പി യു സി എല്ലിന്റെ പേരിൽ പല സംഘടനയുടെ പേരിൽ അവസാനം ആ സമ്മേളനം ഒഴപ്പി പത്തിരുന്നൂറ്റമ്പതോളം വരുന്ന ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വന്ന ബ്രാഹ്മണരായ ഈ മനുഷ്യാവകാശ കോട്ടൻ കോട്ടൻ പറഞ്ഞ ആ മനുഷ്യാവകാശ പ്രവർത്തകരെ അവിടുന്ന് ഓടിച്ചു വിട്ട ഒരു സംഭവമുണ്ട് അപ്പൊ ഞാനത് സന്ദർഭികമായി ഓർക്കുകയാണ് പ്രവാകർടനെ കണ്ടപ്പോഴും ജോൺസണും ാണ് അവിടെ മുദ്രാവാക്യം വിളിച്ചത് ഹ്യൂമൻ റൈറ്റ്സ് ഗോ ബാക്ക് ബ്രാഹ്മൺ എന്ന മുദ്രാവാക്യം വിളിച്ചത് ഇപ്പോഴും ഞാൻ പറഞ്ഞത് അപ്പൊരാട്ട വീര്യുമായിട്ടാണ് രണ്ടുപേരും ഈ വേദിയിലുള്ളത് പിന്നെ അതിനുശേഷം ഇവിടെ സംസാരിക്കുന്ന പിന്നെ വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ലൈല വേദിയിലുള്ള എസ് ഡി ടിയുടെ അക്ബർ ജില്ലാ പ്രസിഡന്റ് അക്ബർ പരപ്പനങ്ങാടി വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ വേദിയിലും സദസ്സിലുമുള്ള എസ് ഡി പിയുടെ ഊർജ്ജസ്വലരായ നേതൃത്വങ്ങളിൽ സംഘാടകര് സഹോദരി സഹോദരന്മാരെ മലപ്പുറത്തെ ജനാധിപത്യ വിശ്വാസികളെ ഇക്കഴിഞ്ഞ മൂന്നാം തീയതി ഡൽഹിയിലേക്ക് കേരളത്തിൽ നിന്നും ഫ്ലൈറ്റിൽ പോയി ഡൽഹി എയർപോർട്ടിൽ ഇറങ്ങിയ എം കെ ഫൈസിയെ അദ്ദേഹം പോയത് നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്തൊരു കേസിൽ ഇ ഡി കോടതിയിൽ ഡൽഹി കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വരികയും അദ്ദേഹം അവിടെ പോകാനായി മൂന്നാം തീയതി എയർപോർട്ടിൽ എത്തുമ്പോഴാണ് വളരെ നാടകീയമായി അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോകുന്നത് പിടിച്ചുകൊണ്ട് പോകുമ്പോഴും നിർഭയദത്തോടെ നെഞ്ചു പിരിച്ച് പോകുന്ന ഒരു നേതാവ് ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അത് എം കെ ഫൈസിയാണെന്ന് അഭിമാനത്തോടെ ഞങ്ങൾ പറയും കാരണം ഒരു ഫൈസിയെ തടവിലിട്ടതുകൊണ്ടോ അതല്ല കുറെയധികം ഫൈസിമാരെ തടവിലിട്ടതുകൊണ്ടോ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ പോരാട്ടം അസ്തമിക്കാൻ പോകുന്നില്ല ഒരായിരക്കണക്കിന് ഫൈസിമാർ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു പാലക്കാട് ജില്ലയിൽ കൂരാച്ചിപ്പടി ഞാൻ ഈ പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ പരിചയപ്പെട്ട ഒരാളാണ് എന്തുകൊണ്ടാണ് ഇ ഡി ഇത്തരം കേസുകൾ ഇത്ര ഗൗരവത്തോടെ കൈകാര്യം ചെയ്യുന്നതെന്ന് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ പങ്കജ് ചൗധരി എന്ന് പറയുന്ന ധന ധനവാര്യ വകുപ്പിന്റെ സഹമന്ത്രി കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ എം പി എ റഹീമിന് കൊടുത്ത കണക്ക് ഇന്ന് പല പത്രങ്ങളിലും എഡിറ്റോറിയലായി വന്നിട്ടുണ്ട് സുപ്രഭാതം അടക്കം അത് റിപ്പോർട്ട് ചെയ്തു ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ പത്ത് വർഷത്തിനിടയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസിൽ രണ്ട് കേസ് മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള ഈ പി എം എൽ എ ആക്ട് എന്ന് പറയുന്ന പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ട് എന്ന് പറഞ്ഞ ആക്ട് സുപ്രീം കോടതി തന്നെ അതിൽ ആ ആക്ട് വേണമോ അത് ഈ എ ഡി ഏൽപ്പിക്കണോ എന്ന ചർച്ച നടക്കുമ്പോൾ ഒരു ജഡ്ജി സംഘപരിവാർ അനുകൂലി ആ ജഡ്ജി അത് ശരിവച്ചത് കൊണ്ടാണ് ഇത്തരം കേസുകൾ വരുന്നത് തന്നെ പക്ഷെ ഇപ്പോൾ കോടതി കഴിഞ്ഞ ദിവസം ഇതുപോലെയുള്ള പി എം എൽ എ ആക്ടിൽ കേസിൽ വിധി പറയുന്ന സമയത്ത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു ഇത് കർശനമായി നിയന്ത്രിക്കേണ്ടതുണ്ട് ഞാനതിന്റെ വിശ വിഷാംശങ്ങളിലേക്ക് പോകുന്നില്ല ഞാൻ സൂചിപ്പിച്ചത് ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരെ അരവിന്ദ് കെജ്രിവാൾ ഉപമുഖ്യമന്ത്രി ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അതല്ലെങ്കിൽ ഹേമന്ത് സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഇന്ത്യയിലെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ നേതാക്കളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്ത് നമുക്ക് അറിയാവുന്നതാണ് അതുകൊണ്ട് എം കെ ഫൈസിയോ ഏതെങ്കിലും ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്കാരനോ ഭയമില്ലാത്തൊരു ഇന്ത്യക്ക് വേണ്ടി വിശപ്പില്ലാത്തൊരു ഇന്ത്യക്ക് വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭയചകിതരായി ഇവിടെ ജീവിക്കും മരിക്കുവോളം എന്നാണ് ഭയചകിതരായി ഇവിടെ ജീവിക്കുമെന്നാണ് സംഘപരിവാർ കരുതുന്നെങ്കിൽ നിങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മാത്രമേ ഞങ്ങൾ ഈ രാജ്യത്ത് വിടുകയുള്ളൂ കാരണം ഈ രാജ്യത്തെ കേസുകളെല്ലാം ഈ വിസമ്മതത്തിന്റെ വിയോജിപ്പിന്റെ ജനാധിപത്യത്തിന്റെ അപകടം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്ത് സോഷ്യൽ ഡെമോക്രസി ഉണ്ടാകണം സാമൂഹിക ജനാധിപത്യം ഉണ്ടാകണം സാമ്പത്തിക ജനാധിപത്യം ഉണ്ടാകണം അതിലൂടെ ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യം അർത്ഥവത്താകണം എന്നാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഞാൻ പറഞ്ഞു കൂരാച്ചിപ്പടി എന്ന് പറയുന്ന പാലക്കാട്ടൊരു സാധാരണ ഒരു ഗ്രാമത്തിൽ ജനിച്ച ഒരു സാധാരണക്കാരനായ അദ്ദേഹം ചെയ്യുന്നൊരു തെറ്റെന്ന് പറഞ്ഞ അഞ്ചു നേരം നിസ്കരിക്കുമെന്നാണ് ഇവരുടെ കണക്കൂട്ടൽ പക്ഷെ ഇതേപോലെ ആറ്റിക്കുറുക്കി ഇന്ത്യൻ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രഭാഷകനായി ഒരു മതപണ്ഡിതനായി ഒരു വലിയ മനുഷ്യ സ്നേഹിയായി ചെറിയ പ്രായത്തിൽ തന്നെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി ഇന്ത്യ രാജ്യത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന എം കെ ഫൈസിയെ അവർ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ രാജ്യത്തെ സംഘപരിവാറിന് വേണ്ടിയാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ് ഈ അടുത്ത സമയത്ത് പാറ്റ്നയിലെ ബീഹാറിലെ പൂർണിയയിൽ ആന്ധ്രാപ്രദേശിലെ നമ്മുടെ നെല്ലൂർ ആന്ധ്രാപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥിതി കർണൂരിനടുത്തുള്ള നന്ദിയാൽ എന്ന് പറയുന്ന പ്രദേശത്ത് ലക്ഷക്കണക്കിന് ആൾക്കാരെ അണിനിരത്തിക്കൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് വക്കപ്പ് സംരക്ഷണ ബില്ലിനെതിരെ സോഷ്യ ഡെമോക്രാറ്റിക് പാർട്ടി പ്രതിഷേധ സംഗമം നടത്തിയത് ഈ മലപ്പുറത്ത് തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ അണിനിരുന്ന സമ്മേളനം കഴിഞ്ഞ പത്തൊമ്പതിന് കഴിഞ്ഞ പതിനേഴിന് ഫെബ്രുവരി മാസം പതിനേഴിന് കൊല്ലത്ത് പീരങ്കി മൈതാനിയിൽ പതിനായിരക്കണക്കിന് ആൾക്കാരെ ഇണനിരത്തിക്കൊണ്ട് ചെറിയ ദിവസങ്ങൾക്കുള്ളിൽ വക്ക സംരക്ഷണ സമ്മേളനം നടത്തിയതിൻ്റെ പ്രതികാരമായിട്ടാണ് സംഘപരിവാർ ഇത് നടത്തുന്നതെങ്കിൽ ഇന്ത്യ രാജ്യത്തെ എല്ലാവിധമായ ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾക്കെതിരെയും നിർഭയത്വത്തോട് മുന്നോട്ടു പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് അതുകൊണ്ട് ചരിത്രത്തെ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ പതിനാല് പതിനൊന്ന് വർഷമായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം ഇന്ത്യ രാജ്യത്ത് ഭീവത്സമായ പൈശാചികമായ അതല്ലെങ്കിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾക്കറിയാം ഇപ്പോൾ നാഗപൂരിന്റെ മണ്ണിൽ നടക്കുന്ന സംഭവം നമുക്കറിയാം ചരിത്രത്തിലെ ചില അധ്യായങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി വായിച്ചു കൊണ്ട് വികൃതമാക്കിക്കൊണ്ട് എങ്ങനെ മുസ്ലിങ്ങളെ വേട്ടയാടാം എന്ന് നാഗപ്പൂരിൽ അവർ തെളിയിക്കുകയാണ് ഔറംഗസീബിന്റെ പേരിൽ അവിടുത്തെ ഒരു പുതിയ സിനിമ ഇന്ത്യയിൽ ഇന്ത്യയിലിറങ്ങിയ സിനിമ കേരള സ്റ്റോറിയും അതുപോലെ തന്നെ കാശ്മീർ ഫയൽസും വീർ സവർക്കീർ എന്നൊക്കെ പറയുന്ന പുതിയ സിനിമകൾ ഇന്ത്യയിൽ സംഘപരിവാർ പടച്ചുണ്ടാക്കുമ്പോൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ചാവ എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടാക്കി എന്ന് പറയുന്ന ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു സിനിമ ഉണ്ടാക്കിക്കൊണ്ട് ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്ന് നാഗ്പൂരിൽ സംഘർഷം അടങ്ങിയിടുകയാണ് അത് മാത്രമല്ല ഇന്ത്യയിൽ എമ്പാടും മുസ്ലിങ്ങളെ കൂട്ടക്കുരുതി ചെയ്ത സംഭവം തുടർന്നുകൊണ്ടേയിരിക്കുന്നു ഈ ഇ ഡി എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഒരു കടകക്ഷിയായി പ്രവർത്തിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു ഭരണഘടനാ സ്ഥാപനമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനം ഇന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ എതിരാളികളെ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനമായി മാറുന്നു ഡൽഹി എയർപോർട്ടിൽ നിന്നും എം കെ വൈ സി അറസ്റ്റ് ചെയ്തപ്പോൾ വാർത്ത കൊടുക്കുന്നു അവർ ബാംഗ്ലൂരിൽ വെച്ച് എം കെ വൈ സി അറസ്റ്റ് ചെയ്യുന്നു ഇവിടെ പനമണ്ണയിൽ ഇന്നലെ ഇവിടെ അൻവർ സൂചിപ്പിച്ചു പാലക്കാട് ജില്ലയിലെ അനങ്ങനടി മലയ്ക്കടുത്തുള്ള പനമണ്ണ എന്ന പ്രദേശത്ത് ഏതോ ഒരു ഗൾഫ് പ്രവാസി വ്യവസായിയുടെ വീട്ടിൽ ഈടി പോയി അത് അന്വേഷിച്ചപ്പോൾ തന്നെ ടി വിയിൽ കണ്ടപ്പോൾ ഞങ്ങൾ വിളിച്ചു ചോദിച്ചു കാരണം അങ്ങനൊരു പ്രവർത്തകൻ പാലക്കാട് നമുക്കില്ല കോട്ടയത്ത് ഒരു പ്രദേശത്ത് വാടൂ പ്രദേശത്ത് ഒരു ഒരാളുടെ വീട്ടിൽ പോയി ഈടി അന്വേഷിച്ചു അന്വേഷണം നടത്തി ഒന്നും കിട്ടിയിട്ടില്ല എന്ന് എഴുതി കൊടുത്തു പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ കേരളം മുഴുവൻ ഇ ഡി റെയ്ഡ് ഇ ഡി റെയ്ഡ് എന്ന് പറഞ്ഞാൽ ഈ ആടിനെ പട്ടിയാക്കി ആ പട്ടിയെ പേപ്പട്ടി എന്ന് വിളിച്ച് തല്ലിക്കൊല്ലുന്ന രീതിയിലേക്ക് മാധ്യമ പ്രവർത്തനം പോലും കേരളത്തിൽ നടക്കുകയാണ് പക്ഷേ നാനൂറ് കോടി രൂപ കുഴൽപ്പണം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പട്ടിമറിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ കൊണ്ടുവന്ന കെ സുരേന്ദ്രൻ എന്ന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ ഒരു ാക്കി കൊണ്ടൊരു സാമൂഹ്യ സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ ഏക ചത്രാധിപത്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പിൻഗാമികളും ഇത്തരം കള്ളപ്പണമാണ് ഹവാലപ്പണമാണ് അനധികൃതമായ സമ്പത്താണ് ചെലവഴിക്കുന്നതെന്ന് ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് അറിയാനിട്ടല്ല പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ മാധ്യമ പ്രവർത്തകർ നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിലെ അക്കാഡമിക് പണ്ഡിതന്മാർ നമ്മുടെ സിവിൽ സമൂഹം ഇതിനെതിരെ മുന്നോട്ട് വരുന്നില്ല ചില ആൾക്കാർക്ക് കേസ് കൊടുത്തു തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുന്നിൽ പക്ഷെ എന്തുകൊണ്ട് മനുഷ്യരെ തല്ലിക്കൊല്ലുന്ന മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്ത് പള്ളിയിൽ പോകണ്ട ആ പള്ളിയെല്ലാം ടാർപ്പാളിനിട്ട് മൂടിക്കോളാൻ ഉത്തരവിടുന്ന രീതിയിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ന് രാജ്യത്തെ സംഘപരിവാരം അഴിഞ്ഞാടുന്നു എതിർക്കാൻ ഈ രാജ്യത്തൊരു ശക്തിയുണ്ടോ മുപ്പത്തിയഞ്ചു കോടി വരുന്ന ഇന്ത്യയിലെ ദളിതരെ ഈ രാജ്യത്ത് അടിച്ചമർത്തി അവരെ പൗരത്വമില്ലാത്തവരാക്കി അവർ കോട്ടവകാശം നിഷേധിച്ച് അവരെ തെരുവുതണ്ടികളാക്കിയത് ഈ പ്രത്യശാസ്ത്രമാണ് ഈ പ്രത്യശാസ്ത്രത്തിന്റെ പേര് ബ്രാഹ്മണിസം എന്നുമാണ് ബ്രാഹ്മണിസം എന്നാണ് പ്രഭാകരനൊക്കെയാണ് ഞങ്ങളേതോ പഠിപ്പിച്ചിട്ടുള്ളത് ബ്രാഹ്മണിസം ചാതുർവണ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് വ്യാജമായ ഒരു ഹിന്ദുത്വ ബോധം സൃഷ്ടിച്ചുകൊണ്ട് ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും മാത്രമടങ്ങുന്ന ശൂത്രന് പോലും അവിടെ പ്രവേശനമില്ല ചിത്പവൻ ബ്രാഹ്മണന്മാർ നേതൃത്വം കൊടുക്കുന്ന ബ്രാഹ്മണൻ ക്ഷത്രിയ വൈശ്യ കൂട്ടുകെട്ട് ഇന്ത്യയുടെ പത്തോ പന്ത്രണ്ടോ ശതമാനം വരുന്നൊരു സാമൂഹ്യ വിഭാഗം ഇന്ത്യ രാജ്യത്ത് വരിഞ്ഞു മുറുക്കിക്കൊണ്ടാണ് കഴിഞ്ഞ നൂറ് വർഷമായി രാജ്യത്ത് പ്രവർത്തിക്കുന്നത് ഭരണഘടനയെപ്പോലും അപ്രസക്തമാക്കിക്കൊണ്ട് അവരാണ് ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി രാജ്യത്ത് മുന്നേറുന്നത് എന്നെ ശ്രമിക്കുന്ന പിന്നോക്ക ജാതിക്കാരൻ ഈ രാജ്യത്തെ ആശാരിയും മൂശാരിയും കൊല്ലനും തട്ടാനും ഈഴവനും ഒക്കെ തീയനും ഒക്കെ തിരിച്ചറിയണം രാജ്യത്ത് നരേന്ദ്രമോദി എന്തെങ്കിലും ഒരു അനുകൂലമായൊരു തീരുമാനം ഇന്ത്യയിലെ പിന്നോക്ക ജാതിക്കാരന്റെ അവകാശങ്ങളിൽ എടുത്തിട്ടുണ്ടോ അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംവരണം കൊണ്ടുവന്നില്ലേ സവർണ സംവരണം ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും കേരളത്തിലെ ശൂദ്രർക്കും മാത്രമായി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭരണഘടനയെ തകർക്കുന്ന ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സാമ്പത്തിക സംവരണം സവർണ സംവരണം ഏർപ്പെടുത്തത് ആരെ തൃപ്തിപ്പെടുത്താനാ അപ്പോഴീ ഹിന്ദുത്വ ഭൂരിപക്ഷമില്ല ഈഴവനും പുലയനും പറയനും ചെറുമനും അടക്കമുള്ള ഹിന്ദുത്വ ഭൂരിപക്ഷത്തോട് അവർക്ക് എതിർപ്പാണ് രാജ്യത്തെ ദളിതരെ കൊല്ലുന്നു സ്കൂളിൽ കയറുന്ന കുഞ്ഞുങ്ങളെ കൊല്ലുന്നു മലമൂത്ര വിസർജനം ചെയ്യാൻ പൊതുസ്ഥലങ്ങളിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ തല്ലിക്കൊല്ലുന്നു ഹാദ്രസ് എന്ന് പറയുന്ന ഉത്തർപ്രദേശിലെ സംഭവം നമുക്കിപ്പോഴും ഞെട്ടിപ്പിക്കുന്ന ഓർമ്മയാണ് ഒരു പെൺകുട്ടിയെ മൃഗീയമായി കൂട്ടബലാത്സംഗത്തിനെതിരെയായി കത്തിച്ചു കളയുന്നു എത്രയോ സംഭവങ്ങൾ പശുപിന്റെ പേരിൽ മറ്റു പലതിന്റെയും പേരിൽ ഇന്ത്യ രാജ്യത്ത് സംഘപരിവാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിംസാത്മകമായ ഉന്മൂലന പദ്ധതിയുടെ പേരാണ് ആദ്യം ഹിംസാത്മകമായൊരു പാർട്ടിയാണ് ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ അതുകൊണ്ട് സന്ധിയില്ല രാജ്യത്ത് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും വിസമ്മത വിസമ്മതം അറിയിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും എസ് ഡി പിയുടെ ഓരോ പ്രവർത്തകരെയും ജയിലിൽ പിടിച്ചിട്ടുകൊണ്ടോ കാരാഗ്രഹത്തിൽ അടച്ചത് ഇനി അവരെ യും സംഘത്തിന്റെയും വ്യാമോഹം മാത്രമാണെന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ഒരു ഇഞ്ചു പോലും ഞങ്ങൾ പിന്നോട്ടില്ല കണ്ട് രക്തസാക്ഷിത്വം വരിച്ച പതിനായിരക്കണക്കിന് ആൾക്കാർ ജീവത്യാഗം ചെയ്ത ആ ചോരയിലാണ് ആ ചോരയിലാണ് ഈ രാജ്യം ഞങ്ങളുടെ പൂർവ്വ സൂര്യകൾ കെട്ടിപ്പടുത്തതെങ്കിൽ രാജ്യത്ത് ആ ചരിത്ര ഞങ്ങൾ പറയുന്നു ഒരു ഇഞ്ചു പോലും ഞങ്ങൾ

ചരിത്രമാണ് ലോകത്തിന്റെ ചരിത്രമെങ്കിൽ ഇന്ത്യ ഈ ഈ സംഘപരിവാറിന്റെ പദ്ധതിയെ ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചിടാനാണ് രാഷ്ട്രീയമായി കുഴിച്ചിടാനാണ് ഇന്ത്യയിലെ ജനങ്ങൾ മുന്നോട്ട് വരേണ്ടത് അതുകൊണ്ട് ഞാൻ ദീർഘമാക്കുന്നില്ല ഇന്ത്യ രാജ്യത്ത് എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തു അത് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വാർത്തയുണ്ടാക്കി ഇന്ന് അദ്ദേഹം കസ്റ്റഡിയിലാണ് കഴിഞ്ഞ ദിവസം കേസ് വിളിച്ചപ്പോൾ വീണ്ടും പതിനാല് ദിവസത്തേക്ക് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് പക്ഷെ ഞങ്ങൾക്ക് ഭയമില്ല ഇ ഡി കേസ് ഇ ഡി എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒരു ബാധ്യതയും ഉണ്ടാക്കി വെച്ചിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫൈസിയെ പ്രതിയാക്കുന്ന ഈ കേസിൽ അതിൽ മൂന്ന് പേരെ ആ കേസിൽ കോടതി വെറുതെ വിട്ടതാണ് കേസിലൊരു തെളിവ് പോലും ഇല്ല എന്നതുകൊണ്ട് അതുകൊണ്ട് നൂറു ശതമാനം സംശുദ്ധി തെളിയിച്ചുകൊണ്ട് ഇന്ത്യയിലെ പരിപാവനമായ കോടതിയിൽ നിന്ന് എം കെ ഫൈസി പുറത്തു വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല കാരണം ഞങ്ങൾ എല്ലാ മാസവും എല്ലാ വർഷവും ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ജനങ്ങളോട് പൈസ പിരിക്കുന്നുണ്ടെങ്കിൽ എവിടുന്നെല്ലാം ഞങ്ങൾ പൈസ പിരിക്കുന്നുണ്ടെങ്കിൽ അത് അക്കം പുള്ളി ഇട്ട് എല്ലാ മാസവും കണക്ക് കൊടുക്കുന്ന ഒരു ഒരു പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ രാജ്യത്തെ മറ്റെല്ലാ രാഷ്ട്രീയ സത്യസന്ധതയോടെ ചെയ്യുന്നവരാണ് യും പണം ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല ഒരു വാങ്ങിച്ചിട്ടില്ല ഒരു രൂപയെങ്കിൽ ഒരു രൂപ പത്ത് രൂപയെങ്കിൽ രൂപ പാർട്ടിയെ സ്നേഹിക്കുന്ന ജനങ്ങളോട് അഭിതകാംശികളോട് കളക്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത് പിന്നെ ഓരോ സാധാരണക്കാരനും ഈ പാർട്ടിക്ക് വേണ്ടി നൽകുന്ന സംഭാവനകൾ മത്സ്യത്തൊഴിലാളികൾ തൊഴിലാളികൾ അവരുടെ ഈ വരുമാനത്തിന്റെ ഒരു മാർഗം ഈ പാർട്ടിക്ക് സംഭാവന ചെയ്യുമ്പോഴാണ് ഇന്ത്യയിലെ ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ ഇൻഗുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് വൈ സിയെ വിട്ടയക്കണമെന്ന് പറയാൻ കരുത്തുള്ള ഒരു പ്രസ്ഥാനമായി ഇന്ത്യയിൽ പാർട്ടി മാറിയത് അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതീക്ഷയാണ് കാരണം അനധിവിദൂര ഭാവിയിൽ ഉയർന്നു വരുന്നോട്ട് വരുന്ന ഒരു പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങളുണ്ട് ഇന്ന് കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ രാധാകൃഷ്ണൻ നോട്ടീസ് വന്നിട്ടുണ്ടല്ലോ കഴിഞ്ഞ ദിവസം ഇ ഡിയുടെ നോട്ടീസ് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഇ ഡി എത്ര മണിക്കൂറാണ് ചോദ്യം ചെയ്തത് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ചിദംബരം ആഭ്യന്തരമന്ത്രി ആയിരുന്ന ചിദംബരത്തെ എത്ര മാസം ജയിലിലിട്ടു നമുക്കറിയാം പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ സിവിൽ സമൂഹം നമ്മുടെ അക്കാഡമിക് ബുദ്ധിജീവികൾ ഭയപ്പെടുന്നത് മിണ്ടാതിരിക്കുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിൽ നിന്ന് കവിത എഴുതിയ കവികളുണ്ട് പേടികൊണ്ടൊരു നായ പോലും കുരയ്ക്കാതിരിക്കുന്നില്ല നമ്മുടെ ബഹുമാനായ കവികൾ ഇന്ത്യ നിന്റെ ചൂളി ദേശീയ പതാക എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കവിതകൾ ഈ കവിത എഴുതിയ ആൾക്കാർ പിന്നീട് എന്താ കവിത എഴുതിയത് ആനചത്താൽ കുരങ്ങു മരിച്ചാൽ എവിടെയെങ്കിലും പ്രാവു മരിച്ചാൽ ഈ രാജ്യത്ത് കവിത എഴുതുന്നു നമ്മുടെ സാംസ്കാരിക നായകന്മാർ രാജ്യത്ത് തെരുവുകളിൽ കബന്ധങ്ങളായി മുസ്ലിങ്ങൾ ഒഴുകി നടക്കുമ്പോൾ രാജ്യത്ത് ദളിതരെ വേട്ടയാടുമ്പോൾ കേരളത്തിൽ ഒരു കവിത പോലും നമ്മൾ പ്രതി കാണുന്നില്ല എന്താണ് എല്ലാവരും ഒട്ടക പക്ഷികളെ പോലെ മുഖം കൂടുത്തിയിരിക്കുകയാണ് ഞാൻ എല്ലാ സാംസ്കാരിക പ്രവർത്തകരെയും അല്ല എന്താണ് കാരണം ഗോവിന്ദ മൻസാരിയെ വെടിവെച്ച് കൊന്നതുപോലെ ഗൗരി ലങ്കേഷനെ വെടിവെച്ച് കൊന്നതുപോലെ കൽബുർഗിയെ വധിച്ചതുപോലെ നരേന്ദ്രോക്കറെ കൊന്നതുപോലെ ഞങ്ങൾക്കും വരുമോ എന്ന ഭീതി എന്ന വലിയ ഭയം അവരെ പിടികൂടിയിരിക്കുന്നു പക്ഷേ അവരോട് ഞങ്ങൾ ഐക്യരാട്ടം പ്രഖ്യാപിക്കുകയാണ് കേരളത്തിന്റെ മണ്ണിൽ ഒരു സാംസ്കാരിക ചേ എന്ന് പറയാൻ രാജ്യത്തെ സംഘപരിവാറിനെ അനുവദിക്കാൻ കഴിയാത്ത വിധം ഇന്ന് മുന്നോട്ട് വരികയാണ് അതുകൊണ്ട് സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഈ വംശീയ ഉന്മൂല പദ്ധതിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരുന്ന വിജയദശമി ദിനത്തിൽ നാഗപ്പൂരിന്റെ മണ്ണിൽ ആർ എസ് എസ് ആസ്ഥാനത്ത് ഇന്ത്യ ഹിന്ദുത്വ ണെന്ന് പ്രഖ്യാപിക്കാൻ സംഘപരിവാർ ഒരുങ്ങുന്നെങ്കിൽ അന്ന് ഈ രാജ്യത്തിന്റെ തെരുവിലേക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇറങ്ങി അതിനെ തടഞ്ഞു നിർത്താൻ കഴിയുന്ന ഒരു വലിയ വിപ്ലവ ബോധം ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ഞങ്ങൾ നൽകിയിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾ മാത്രമല്ല വെൽഫെയർ പാർട്ടി ഒരു ഭാഗത്തുണ്ട് മറ്റ് ബഹുജന സംഘടനകളുണ്ട് ഇന്ത്യയിലെ നവ സാമൂഹിക പ്രസ്ഥാനങ്ങൾ ആ പണി ചെയ്യുന്നുണ്ട് പക്ഷേ നമ്മുടെ മുഖ്യധാര എന്ന് വിളിക്കുന്ന പാർട്ടികൾ അതിനോട് കാണിക്കുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ അവർക്ക് ഇപ്പോഴും ഈ രാജ്യത്ത് ഹിന്ദുത്വ ഫാസിസം എന്ന് പറയുന്നത് അവർക്ക് അന്യമാണ് ബി ജെ പിക്ക് സംഘപരിവാർ സംഘപരിവാരത്തിന് രാജ്യത്ത് ഫാസിസ്റ്റ് സ്വഭാവം ആകുന്നതേയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് കിളിച്ചു വരുന്നതേ ഉള്ളൂ എന്നാണ് നമ്മുടെ വിശാരദന്മാരായ പരിണിത പ്രജരായ കമ്മ്യൂണിസ്റ്റുകൾ പോലും പറയുന്നത് എന്തൊരു ഗതികേട് എന്തൊരു ഗതികേടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിഒൻപത് നവംബർ മാസം ഇരുപത്തി അഞ്ചിന് ഭരണഘടന സമർപ്പിച്ചുകൊണ്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യൻ ജനതയോട് ഇന്ത്യൻ പാർലമെന്റിൽ ചെയ്ത പ്രസംഗമുണ്ട് അദ്ദേഹം ആശങ്കപ്പെടുന്നുണ്ട് പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക് നമ്മൾ വന്നു പക്ഷേ സാമൂഹിക ജനാധിപത്യവും സോഷ്യൽ ഡെമോക്രസിയും ഇവിടെ ഇല്ല ഒരു മനുഷ്യന് വോട്ടുണ്ട് ഒരു മനുഷ്യന് ആ വോട്ടിനൊരു മൂല്യം പക്ഷെ ഈ രാജ്യത്ത് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ മൂല്യമില്ല ആ മൂല്യത്തിന് തുല്യതയില്ല അതാണ് അംബേദ്കർ പറഞ്ഞത് സാമൂഹ്യ ജനാധിപത്യം ഇല്ല മലപ്പുറത്ത് വരുന്ന ഒരു ആദിവാസിക്ക് മലപ്പുറത്ത് വരുന്ന മറ്റൊരു സാമൂഹ്യ ഭാഗത്തിന് രാജ്യത്ത് നമ്മൾ തുല്യ മൂല്യം കൊടുക്കുന്നില്ല ഇക്വാലിറ്റി ഫ്രട്ടേണിറ്റി ലിബർട്ടി അടിസ്ഥാന മൂല്യം ജനാധിപത്യത്തിന്റെ അതാണെങ്കിൽ രാജ്യത്ത് ഒരു മനുഷ്യന് ഒരു വോട്ട് ആ വോട്ട് മറ്റൊരു മനുഷ്യന്റെ വോട്ടിന് തുല്യമാണ് പക്ഷേ അവന്റെ ആന്തരിക മൂല്യത്തിന് തുല്യത കൊടുക്കുന്നില്ല അന്ന് അംബേദ്കർ പറഞ്ഞു അതുകൊണ്ട് രാജ്യത്ത് സംഘപരിവാരങ്ങൾ അല്ലെങ്കിൽ അന്ന് അദ്ദേഹം പറഞ്ഞത് കമ്മ്യൂണൽ ഈ വർഗീയ ഭൂരി ന്യൂനപക്ഷം അധികാരത്തിലേക്ക് വന്നാൽ അന്ന് ഈ ഭരണഘടന അസ്തമിക്കാൻ പോകും പക്ഷേ രാജ്യത്തെ സോഷ്യൽ ഡെമോക്രസിക്ക് വേണ്ടി സമരം ചെയ്യുന്ന സാമ്പത്തിക വിമോചനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ജനതയും ഈ സാമൂഹിക ും സോഷ്യൽ ഡെമോക്രസിയും എക്കണോമിക് ഡെമോക്രസിയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യയെ സംരക്ഷിക്കും ഞങ്ങൾ രാജ്യം അപകടകരമായ രീതിയിൽ കോർപ്പറേറ്റ് കൈകളുടെ ഇന്ത്യയിലെ എങ്ങനെയാണോ ഇലോൺ മസ്ക് സഹായിക്കുന്നത് ഇലോൺ മസ്കിനെ എങ്ങനെയാണോ ട്രംപ് സഹായിക്കുന്നത് അതുപോലെ കഴിഞ്ഞ പത്ത് വർഷ കാലമായെങ്കിലും നമ്മൾ കാണുകയല്ലേ നമ്മൾ ഉത്പാദിപ്പിക്കുന്ന ഓരോ പൈസയും പെട്രോളിലൂടെ നിധിയിലൂടെ സെസ്സിലൂടെ കോർപ്പറേറ്റ് സംവിധാനത്തിലൂടെ അങ്ങ് ചെല്ലുന്നത് ഗാനിക്കാണ് അനിൽ അംബാനിക്കാണ് അവരാണ് രാജ്യത്തെ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് വൽക്കരണം നടത്തുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കളായി രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ മാറുമ്പോൾ പതിനായിരക്കണക്കിന് സംഘപരിവാർ അപ്പുറത്ത് ആയുധവും പിടിച്ചു നിൽക്കുന്നു പേരുമില്ല നാളുമില്ല അതാണ് ഇവരുടെ ഒരു പ്രത്യേകത നമുക്ക് എസ് ഡി നമുക്ക് പേരുണ്ട് അഡ്രസ് ഉണ്ട് നമുക്ക് മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ നമുക്ക് പേരുണ്ട് മെമ്പർഷിപ്പിൽ ഒരു കാലാവധി ഉണ്ട് പക്ഷെ മറ്റു പാർട്ടികളിലും അങ്ങനെ തന്നെ ആർ എസ് എസിന് മെമ്പർഷിപ്പ് ഇല്ല അതുകൊണ്ട് എന്താ എവിടെ എവിടെന്നും ഏത് പാദരാത്രിക്കും അവന് കൊലപാതകം ചെയ്യാം ഹിംസ ചെയ്യാം ആര് ഒരു കോടതി ശിക്ഷിക്കുന്നില്ല അതുകൊണ്ടാണ് ഗൗരി ലങ്കേഷിനെ വെടിവെച്ച് കൊന്നത് ആരാണെന്ന് കോടതിക്ക് അറിയാൻ കഴിയാത്തത് നരേന്ദ്ര ദബോൽക്കറെ കൊന്നതാരാണെന്ന് ഇന്ത്യയിൽ ഒരു പോലീസും പിടിക്കാൻ കഴിയാത്തത് ഇന്ത്യയിൽ നടക്കുന്ന പതിനായിരക്കണക്കിന് കലാപങ്ങളിൽ അതിൽ പ്രതികൾ ആരാണെന്ന് പിടിക്കാൻ കഴിയാത്ത വിധം വിവിധങ്ങളായ സംഘടനകളെ ഒരു ഫാസിസ്റ്റ് സംഘടനയുടെ ലക്ഷണമൊത്ത സഹ സംഘടനകളെ അവർ സൃഷ്ടിച്ചിരിക്കുന്നു ഇതിനെ മറികടക്കാൻ എന്താണ് പോവഴി ജനാധിപത്യ മാർഗമാണ് ജനാധിപത്യ മാർഗം മാത്രമാണ് അതുകൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ മുന്നോട്ട് വരുന്ന ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയെ ഈ അറസ്റ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത് എം കെ ഫൈസ അറസ്റ്റ് ചെയ്യപ്പെടും ഈ അബുബക്കർ അറസ്റ്റ് ചെയ്യപ്പെടും പ്രൊഫസർ കോയമാർ അറസ്റ്റ് ചെയ്യപ്പെടും എന്തുകൊണ്ടാ ഇന്ത്യൻ രാഷ്ട്രീയത്തെ കയ്യിലിട്ട് ആനമാടിയത് ദ ഗോപുരങ്ങളിൽ സവർണ മേധാവിത്വമാണെങ്കിൽ ഈ രാജ്യത്തെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്ന് രാജ്യത്തെ കർഷക തൊഴിലാളി കുടുംബത്തിൽ നിന്ന് രാജ്യത്തിലെ ഓട്ടോ റിക്ഷക്കാരുടെ കുടുംബത്തിൽ നിന്ന് രാജ്യത്തെ ആക്രമർക്കുന്ന പാർട്ടി ഉണ്ടായി അതിന് ഉണ്ടായി അതിന്റെ പേരാണ് ഡെമോക്രാറ്റിക് പാർട്ടി അതുകൊണ്ട് പോരാട്ടങ്ങളെ അവർ മുന്നേറ്റങ്ങളെ അവർണറുടെ സാർത്ഥവാഹ പ്രസ്ഥാനങ്ങളെ രാജ്യത്ത് തകർക്കുക എന്നത് സവർണ മേധാവിത്വത്തിന്റെ ലക്ഷ്യമാണ് ലക്ഷണമാണ് അതുകൊണ്ട് ഞങ്ങൾ ഭയപ്പെടുന്നില്ല ഇന്ത്യയിൽ അവർണരായ ഈ രാജ്യത്തെ ഏറ്റവും മോശം ജോലി ചെയ്യുന്നു എന്ന് അവർ പറയുന്ന കഠിനാധ്വാനികളായ ഇന്ത്യയിലെ തൊഴിലാളികളുടെ പ്രസ്ഥാനമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അതുകൊണ്ടാണ് എം കെ ഫൈസി അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരു മതപണ്ഡിതൻ മാത്രമാണ് അദ്ദേഹത്തിന്റെ ബഹുത്വം മഹത്വം എന്താണ് സവർണ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മതപണ്ഡിതൻ മാത്രമാണ് അതല്ലാതെ അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ പണ്ട് ഓലമേഞ്ഞൊരു കുടുംബ കുടിലാണ് പണ്ട് അദ്ദേഹം പിറന്നതെങ്കിൽ അതാണ് ഈ രാജ്യത്തെ അവരെ അസ്വസ്ഥപ്പെടുത്തുന്നത് എല്ലാ പാർട്ടികളെയും നയിക്കുന്നത് പൂണൂലുള്ളവരായിരിക്കും അല്ലെങ്കിൽ അവരുടെ പേരിനൊപ്പം ഒരു വാലുണ്ടായിരിക്കണം എന്ന സാമ്പ്രദായിക രീതിയെ തിരുത്തിക്കൊണ്ടാണ് എസ് ഡി മുന്നോട്ട് പോകുന്നത് ഇത് പറഞ്ഞുകൊണ്ട് ഇത് പറഞ്ഞതുകൊണ്ട് നാളെ അങ്ങ് അറസ്റ്റ് ചെയ്യാം എന്നാണ് നിങ്ങൾ കരുതുന്നെങ്കിൽ തെറ്റി നിങ്ങൾക്ക് ഇന്ത്യത്തെ വീണ്ടെടുത്ത് മാത്രമേ ഞങ്ങൾ പോരാട്ടം അവസാനിപ്പിക്കുകയുള്ളൂ രക്തസാക്ഷിത്വമാണ് എങ്കിൽ രക്തസാക്ഷിത്വം ആർജിച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയെ സംരക്ഷിക്കാൻ വരും തലമുറയെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു പാർട്ടിയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സംഗമം ഐക്യദാട്ട് സംഗമം നിങ്ങളുടെ അവരുടെയും പിന്തുണയോടുകൂടി അറിയിപ്പോ എല്ലാവരുടെ അനുമതിയോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ് പ്രഖ്യാപിക്കുന്നു ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ജയ് ഭീം ജയ് ഡെമോക്രസി